കുറഞ്ഞ ചെലവിൽ കൂടിയ ഗുണമേന്മയുള്ള ചികിത്സ. ഇതാണ് കണ്ണൂരിലെ ക്രസന്റ് മെഡിക്കൽ സെന്ററിന്റെ മുഖമുദ്ര. സാധാരണക്കാർക്ക് ഇന്നത്തെ ചികിത്സാ ചെലവ് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതിന് ഒരു ഉത്തരമാണ് ക്രസന്റ് മെഡിക്കൽ സെന്റർ.
ജനങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു ചികിത്സാ ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ എന്ത് തന്നെയാണ് ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കൂടുതൽ ഗുണമേന്മയുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അത് മാക്സിമം എല്ലാ ജനങ്ങളും, നല്ലവരായ ജനങ്ങൾ അത് സർവകൽപ്പന സ്വീകരിക്കണം എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
തികച്ചും ഒരു ഫാമിലി കെയർ ഹോസ്പിറ്റൽ, സാധാരണക്കാർക്ക് ആശ്രയിക്കാവുന്ന ഒരു ആതുര ശുശ്രൂഷാലയം. കണ്ണൂർ താണയിലാണ് ക്രസന്റ് മെഡിക്കൽ സെന്റർ പ്രവർത്തിക്കുന്നത്. കണ്ണൂരിൽ ആതുര ശുശ്രൂഷാ സേവന രംഗത്ത് മികവിന്റെ കയ്യൊപ്പ്. 30 കിടക്കകളുള്ള ആശുപത്രി, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, മുഴുവൻ സമയവും ഡ്യൂട്ടി ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. Medical shop, medical lab, casualty, ICU, minor operation theatre, അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ENT വിഭാഗം തുടങ്ങിയവ ക്രസന്റ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. ജീവിതശൈലീ രോഗങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് ആശ്വാസമായി 900 രൂപ ചെലവിൽ 45 വിവിധ തരം ടെസ്റ്റുകൾ നടത്താനുള്ള സൗകര്യം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ഡോക്ടറുടെ സേവനവും ഉൾപ്പെടും. ഡോക്ടർ പി പി വേണുഗോപാലാണ് മെഡിക്കൽ ഡയറക്ടർ. ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഡോക്ടർ ഹൻസ്രാജിൻ്റെയും ഡോക്ടർ ബാലഗോപാലിൻ്റെയും സേവനം ലഭ്യമാണ്. അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഫിസിയോതെറാപ്പി യൂണിറ്റ് ക്രസന്റ് മെഡിക്കൽ സെന്ററിൽ ഈയിടെയാണ് തുടങ്ങിയത്. വേദനകളോട് വിട പറയാം, ആരോഗ്യത്തോടെ ജീവിക്കാം ഫിസിയോതെറാപ്പിയിലൂടെ എന്നതാണ് ക്രസന്റ് മെഡിക്കൽ സെന്റർ ഫിസിയോതെറാപ്പി വിഭാഗത്തിന്റെ മുഖമുദ്ര. ക്രസന്റ് മെഡിക്കൽ സെന്ററിലെ പാദ വ്രണ പരിചരണ വിഭാഗം AKG ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ K Rajmohan ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത പാദ വ്രണപരിചരണ വിദഗ്ധൻ പി മനുകുമാറിന്റെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനം പൊഡിയാട്രി വിഭാഗത്തിൽ ലഭ്യമാണ്. ഉണങ്ങാത്ത വ്രണങ്ങൾ, വെരിക്കോസ്, അൾസർ, പ്രമേഹ രോഗികളുടെ കാൽ മരവിപ്പ്, വിരലുകളിലെ പഴുപ്പ്, കാലുകളിലെ രക്തസഞ്ചാരക്കുറവ് തുടങ്ങി പാദങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും ഏറ്റവും നൂതനമായ ഉപകരണങ്ങൾ കൊണ്ടുള്ള പരിശോധനയും ചികിത്സയും ഈ വിഭാഗത്തിൽ ലഭ്യമാണ്. ചികിത്സാരംഗത്തെ ഭാരിച്ച സാമ്പത്തിക ചെലവിൽ ഭയക്കേണ്ട. കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സയ്ക്ക് ക്രസന്റ് മെഡിക്കൽ സെന്ററിനെ ആശ്രയിക്കാം. News bureau, Kannur Media.